അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് നമ്മുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വരുന്നു. കഴിഞ്ഞ ഒരുപാട് കാലങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നിസ്കാരങ്ങൾ ഖളാ ആക്കിയിട്ടുണ്ട്, നിസ്കാരങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ നിസ്കാരങ്ങളൊക്കെ എനിക്ക് ഖളാ വീട്ടണം. ഈ ഒരു ചിന്ത പല ആളുകളുടെയും മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ പല ആളുകളുടെയും ഒരു പ്രശ്നം എന്നുള്ളത് ഈ ഖളാ ആക്കിപ്പോയ നിസ്കാരങ്ങളുടെ എണ്ണം എന്നുള്ളത് കൃത്യമായി അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് എത്ര niskaram kalah ഉണ്ട് എന്ന് അറിയുന്നില്ല എങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എത്ര niskaram നമ്മൾ ഖളാ വീട്ടണം തുടങ്ങി ഒരുപാട് പേർ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ വളരെ ലളിതമായി അവതരിപ്പിക്കാനാണ് ഈ ചാനലിലൂടെ ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് niskaram എന്നുള്ളത് ഒരു മുസ്ലിം വിശ്വാസി സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. അഞ്ച് വക്ത് ഫർദ് niskaram നാളെ പാരത്രിക ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു തആല വളരെ പ്രഥമവും പ്രധാനവുമായി നമ്മോട് ചോദിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ niskaram എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ niskaram കൃത്യമായി നമ്മൾ നിലനിർത്തണം. ഇങ്ങനെ നിസ്കാരങ്ങൾ ഒരുപാട് ഖളായിപ്പോയി, അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞ് നന്നാകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഞാൻ നഷ്ടപ്പെടുത്തിയ നിസ്കാരത്തെപ്പറ്റി കൃത്യമായ ഒരു ബോധ്യം എനിക്ക് ലഭ്യമാകാതെ വരുമ്പോൾ അവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനേക്കുള്ള പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. ഇവിടെ പറയുന്ന ഒന്നാമത്തെ വിഷയം എന്നുള്ളത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഫർദ് നിസ്കാരങ്ങൾ അല്ലെങ്കിൽ ഫർദായ ഒരു പ്രവർത്തനം, നിർബന്ധമായി നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു പ്രവർത്തനം, ആ പ്രവർത്തനത്തിലേക്ക് നമ്മൾ എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ നമസ്കാരങ്ങൾ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് പറ്റുന്ന പോലെ ദിക്റുകൾ അധികരിപ്പിക്കണം, സലാത്തുകൾ അധികരിപ്പിക്കണം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് നമസ്കാരങ്ങൾ നിലനിർത്തിക്കൊണ്ടാണ്. അതായത് കൃത്യമായി niskaram നിലനിർത്തിക്കൊണ്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. നിസ്കരിക്കാതെ niskaram ഖളാക്കിക്കൊണ്ട് niskaram ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ ദിക്റുകളും സലാത്തുകളും അധികരിപ്പിക്കുന്നതിന് ഒരർത്ഥമില്ലല്ലോ എന്നത് കൂടി നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ഇങ്ങനെ നിസ്കാരങ്ങൾ നമുക്കെപ്പോഴെങ്കിലും ഇങ്ങനെ ഒഴിവായിട്ടുണ്ട്, ഖളായി പോയിട്ടുണ്ട്, അത് നമുക്കറിയുന്നില്ല എങ്കിൽ എങ്ങനെ നിസ്കരിക്കണം, എന്താണ് നിയത്ത് വെക്കേണ്ടത്, എത്ര നിസ്കരിക്കണം തുടങ്ങിയ വിഷയങ്ങളൊക്കെ പറയാം. അതിൽ ഒന്നാമത് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആദ്യം നമുക്ക് niskaram നഷ്ടപ്പെട്ടതിനെ പറ്റി ഓർമ്മയുണ്ട്, അല്ലെങ്കിൽ ഇന്ന ളുഹുർ niskaram എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്ര ളുഹുർ niskaram എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇത്ര അസ്ർ നമസ്കാരം എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ, ഒരാൾക്കൊരു മുപ്പത് ളുഹുർ നമസ്കാരം, മുപ്പത് അസ്ർ നമസ്കാരം, അങ്ങനെ ഓരോ നമസ്കാരങ്ങളും മുപ്പത് വീതം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മുപ്പതെണ്ണം അയാൾ പെട്ടെന്ന് ഓരോന്നിനെ മുപ്പത് പെട്ടെന്ന് ഖളാ വീട്ടാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ഒരു നിയ്യത്ത് വെക്കുമ്പോൾ സുല്ലി ഫർദ് ളുഹുർ ഏറ്റവും ഷോർട്ടായിട്ട് അങ്ങനെ കരുതിയാൽ മതി. അതായത് ളുഹുർ എന്ന ഫർദ് niskaram ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ളുഹുർ എന്ന ഫർദ് niskaram അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ നാല് റക്അത്ത് നിസ്കരിക്കുമ്പോൾ ഒരു ളുഹുർ niskaram പൂർത്തിയായി.
അങ്ങനെ എത്രയാണോ നഷ്ടപ്പെട്ടത് അത്ര നിസ്കാരം നമ്മൾ നിസ്കരിക്കുക. ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് അതാണ്. അപ്പൊ ഇന്ന ഡേറ്റിലെ ളുഹുർ നമസ്കാരം അല്ലെങ്കിൽ ഇന്ന സമയത്തെ ളുഹുർ നമസ്കാരം എന്നൊക്കെ പല ആളുകൾ ഇങ്ങനെ ചിന്തിച്ച് കൺഫ്യൂഷൻ ആകാറുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്, ഒരു ഫർളായ നമസ്കാരങ്ങൾക്ക് നിയ്യത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നിയ്യത്തിൽ നിർബന്ധമായിട്ട് വരിക. ഒന്ന്, ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. മറ്റൊന്ന്, ഇന്ന നിസ്കാരമാണെന്ന് കരുതുക. മറ്റൊന്ന്, ഫർളാണെങ്കിൽ ഫർളാണെന്ന് കരുതുക. അപ്പൊ ഉസുല്ലി ഫർള ളുഹുരി എന്ന് പറയുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഇതിൽ വന്നു. അപ്പൊ ളുഹുർ എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് ഏറ്റവും ഷോർട്ടായിട്ട് കരുതുക. ളുഹുർ എന്നത് ഉദാഹരണം പറഞ്ഞതാണ്. ഇനി അസറാണെങ്കിൽ അസർ എന്ന് കരുതുക, മഗ്‌രിബാണെങ്കിൽ മഗ്‌രിബ് എന്ന് കരുതുക. അങ്ങനെ നമുക്ക് നിസ്കരിക്കാനുള്ളതിന്റെ എണ്ണം നമുക്കറിയുമെങ്കിൽ അത് നമ്മൾ ആദ്യം പൂർത്തിയാക്കാം. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എണ്ണം അറിയില്ല, അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രായപൂർത്തിയായത് മുതൽ അല്ലെങ്കിൽ ഇന്ന ദിവസം മുതൽ അല്ലെങ്കിൽ ഇത്രാം വയസ്സ് മുതൽ ഇത്രാം വയസ്സ് വരെ ഞാൻ ഇത്ര നിസ്കാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, പക്ഷെ കണക്കുകൾ അറിയില്ല എങ്കിൽ നമ്മൾ കൃത്യമായി ഒരു ആലോചനയിൽ ആദ്യമെത്താം. എനിക്ക് ഏകദേശം ഒരു മൂന്ന് വർഷത്തെ നിസ്കാരം ബാക്കിയുണ്ടാകും, അല്ലെങ്കിൽ എനിക്ക് ഏകദേശം ഒരു രണ്ട് വർഷത്തെ നിസ്കാരം ബാക്കിയുണ്ടാകും. അങ്ങനെ എത്രയാണോ ഉള്ളത് അത്ര ആലോചനയിൽ കൃത്യമായി നമ്മൾ എത്താം. എന്നിട്ട് അത് കൃത്യമായി കണക്കാക്കാം. അങ്ങനെ കണക്കാക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, പറ്റുമെങ്കിൽ അങ്ങനെ ഒരുപാട് നമസ്കാരങ്ങളൊക്കെ ഒഴിവാക്കിയ ആളുകളാണെങ്കിൽ കൃത്യമായി ശ്രദ്ധിക്കുക. ഒരു നോട്ട് പുസ്തകമൊക്കെ എടുക്കാം. എന്നിട്ട് കൃത്യമായി അഞ്ച് ടാബിൾ വരക്കുക, അതായത് അഞ്ച് കോളം വരക്കുക, ഒരു ടാബിൾ അഞ്ച് കോളം വരക്കുക. എന്നിട്ട് ഓരോ നമസ്കാരം അടയാളപ്പെടുത്തുക, എത്ര നമസ്കാരം നിസ്കരിക്കുന്നു എന്നുള്ളത് കൃത്യമായി അടയാളപ്പെടുത്തുക. എത്രത്തോളം എന്ന് വെച്ചാൽ ഇതിന്റെ കൃത്യമായൊരു കണക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെ അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യം അത് നമ്മൾ ഇപ്പോൾ നിസ്കരിക്കുന്ന ഫർദ് നമസ്കാരങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അത്യാവശ്യമായി ജീവിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ജോലി, അല്ലെങ്കിൽ നമ്മുടെ ടോയ്ലറ്റ് പോകാനുള്ള സമയം, ഭക്ഷണം കഴിക്കാനുള്ള സമയം, അത്യാവശ്യമായി ഉറങ്ങുന്ന സമയം, അങ്ങനെ വളരെ അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് കിട്ടുന്ന ബാക്കി സമയങ്ങളെല്ലാം നിസ്കരിക്കാൻ അല്ലെങ്കിൽ നിസ്കാരം ഖളാ ഉള്ളവർ ഇങ്ങനെ നിസ്കാരം ഖളാ വീട്ടാൻ വേണ്ടി ചെലവഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരുപാട് നമസ്കാരങ്ങൾ ഖളാ വീട്ടാനുള്ളവർ ചെയ്യേണ്ടത് ഒരു ഓർഡർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ഓർഡർ ഉണ്ടാക്കുക? രാവിലെ സുബ്ഹി നമസ്കരിക്കുന്ന സമയത്ത് ഒരുപാട് നമസ്കാരങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് എനിക്ക് ഇത്രയൊക്കെ നിസ്കാരം നിസ്കരിക്കാൻ പറ്റും എന്നൊരു ഓർഡർ ഉണ്ടാക്കി ആ നഷ്ടപ്പെട്ട ഫർദ് നമസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടാം. അപ്പൊ ളുഹുറിന്റെ സമയത്ത് എനിക്ക് ഇത്ര നിസ്കരിക്കാൻ പറ്റും, ഒരു ളുഹുർ, രണ്ട് ളുഹുർ, മൂന്ന് ളുഹുർ, അങ്ങനെ എത്ര നമസ്കരി നിസ്കരിക്കാൻ പറ്റും, അങ്ങനെ ഓർഡർ ഉണ്ടാക്കി നമ്മൾ അതിനെ ഖളാ വീട്ടാം. ഇനി അങ്ങനെ ഓരോ സമയത്തും അങ്ങനെ കൃത്യമായ ഓർഡർ ഉണ്ടാക്കി അതിനെ ഖളാ വീട്ടാം. അല്ലെങ്കിൽ സുബ്ഹിന്റെ സമയത്ത് തന്നെ അതിനു മുമ്പായിട്ട് അഞ്ച് വക്ത് ഫർദ് നമസ്കാരം നിസ്കരിച്ച് ഖളാ വീട്ടാൻ പറ്റും, ആ രൂപത്തിൽ ഉണ്ടാക്കാം. അങ്ങനെ ഓരോ വക്തിന്റെ സമയത്തും അങ്ങനെ അഞ്ചഞ്ച് വക്ത് നമസ്കാരങ്ങൾ ഖളാ വീട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ അവനിക്ക് അഞ്ച് ദിവസത്തെ നമസ്കാരങ്ങൾ ഖളാ വീട്ടാൻ പറ്റും. അങ്ങനെ ഒരു ഓർഡർ, ലൈഫിൽ ഓർഡർ നമ്മൾ ഉണ്ടാക്കി നമ്മൾ ഖളാ വീട്ടാനുള്ള ശ്രമം നടത്താം.
അത് നമുക്ക് പറ്റുന്ന രൂപത്തിൽ ചില ആളുകൾക്ക് ഒരു നമസ്കാരത്തോടൊപ്പം ഒരു നമസ്കാരം മാത്രം നിസ്കരിക്കാനുള്ള സമയം ലഭ്യമാകുന്നുണ്ടാകും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എത്രയാണ് പറ്റുന്നത് മാക്സിമം എത്രയും പെട്ടെന്ന് നമ്മൾ ഖളാ വീട്ടാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊഴിച്ച് മിച്ചം ലഭ്യമാകുന്ന മുഴുവൻ സമയങ്ങളും നമസ്കാരം ഖളാ വീട്ടാൻ വേണ്ടി പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം എന്നത് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇനി ഇങ്ങനെ നന്നായി നമസ്കരിക്കുന്നു, ആ നിസ്കാരം കൃത്യമായി അടയാളപ്പെടുത്തുന്നു. അങ്ങനെ കൃത്യമായി അടയാളപ്പെടുത്തി പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ കൂടി ചോദിക്കുമ്പോൾ നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും. നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനവും സന്തോഷവും അള്ളാഹു തരികയും ചെയ്യും. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇനി മുതൽ അങ്ങോട്ട് ഒരു നിസ്കാരവും ഞാൻ ഖളാ വീട്ടില്ല എന്നുള്ള പ്രതിജ്ഞ കൂടി എടുക്കാം. കാരണം ഇങ്ങനെ നമസ്കാരങ്ങൾ ഖളാ വീട്ടുന്നത് വീട്ടിയത് അല്ല, നമസ്കാരങ്ങൾ ഖളാക്കിയത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം വന്നത്. ഇനി മുതൽ അങ്ങോട്ട് ഏതൊരു സാഹചര്യത്തിലും എന്റെ നമസ്കാരം ഖളായി പോകൂല എന്നുള്ള ഒരു പ്രതിജ്ഞ എടുക്കാം. എനെങ്ങാനും ഒരു സാഹചര്യത്തിൽ നമ്മുടെ നിസ്കാരങ്ങൾ എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ടത് നമുക്ക് സമയം ലഭിച്ച ഉടനെ തന്നെ ഖളാ വീട്ടാനുള്ള ശ്രമം കൂടി നമ്മൾ നടത്താം. അതായത് പിന്നീട് നിസ്കരിക്കാം, പിന്നെ നിസ്കരിക്കാം, ഇങ്ങനെ പിന്തിച്ചു പോയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇനി ഇതൊക്കെ പറയുമ്പോൾ ഒരാള് നന്നാവാനൊക്കെ ആഗ്രഹിച്ചു, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് നിസ്കാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, ഇപ്പൊ നന്നാകാനൊക്കെ ആഗ്രഹിച്ച് ഇനി വിഷമിക്കണ്ട. കാരണം നമുക്ക് ഏതെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ നന്നാകണം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ പോരാ, എനിക്ക് കൃത്യമായി അള്ളാഹും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പഠിപ്പിച്ചതുപോലെ ജീവിക്കണമെന്ന് എപ്പോഴെങ്കിലും ഒരു ചിന്ത നമുക്ക് വന്നെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മാറ്റത്തിന്റെ തുടക്കമായി നമ്മൾ മനസ്സിലാക്കുകയും ആ സമയത്ത് തന്നെ കൃത്യമായി നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകാൻ ശ്രദ്ധിക്കുകയും വേണം എന്നത് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളും മറ്റുമൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ അറബ്ബൽ ആലമീൻ. ഞാൻ നിങ്ങളോട് ആദ്യം പറയുന്നത് കൃത്യമായിട്ട്, അതായത് നമുക്ക് ഇന്ന് ഇത്ര നിസ്കാരം ഓർമ്മയില്ല എങ്കിൽ നമ്മൾ ഏകദേശം ഒരു മാക്സിമം ചിന്തിച്ച് നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഇത്ര നിസ്കാരമാണെന്നൊരു ക്ലിപ്തം കണക്ക് വെച്ച് ആ കണക്ക് മാക്സിമം പൂർത്തിയാക്കാനുള്ള ശ്രമം കൂടി നമ്മൾ ആദ്യം നടത്തുക എന്നത് കൂടിയാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്ത ദോഷങ്ങൾ നമ്മുടെ പക്കൽ നിന്ന് അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തു വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പ് നൽകി അള്ളാഹു പൊരുത്തപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ കൂടി ചെയ്ത് ഞാൻ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.